പാങ്ങോട് പ്രശസ്തമായ മിലിറ്ററി ക്യാമ്പിൻ്റെ ഹെലിപ്പാഡിൽ നിന്ന് മുഖ്യമന്ത്രി സോറി പ്രധാ മുഖ്യമന്ത്രിക്കൊപ്പം പ്രധാനമന്ത്രി അവിടേക്ക് യാത്ര തിരിക്കും. ഗവർണർ രാജേന്ദ്ര ആർലേക്കറും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. വളരെ കുറച്ച് കൂടുതൽ ആളുകൾ വേദിയിലുണ്ടെങ്കിൽ പോലും വളരെ കുറച്ച് പേർക്ക് മാത്രമേ സംസാരിക്കാനുള്ള അവസരമുള്ളൂ. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തുറമുഖ വകുപ്പ് മന്ത്രിയും മാത്രമേ ഉള്ളൂ. പ്രധാനമന്ത്രി അല്പനിമിഷങ്ങൾക്കകം പ്രധാനമന്ത്രി ഇതുവഴി കടന്നുപോകും. കേരള രാജ്ഭവൻ്റെ ഗേറ്റിലൂടെ പ്രധാനമന്ത്രി narendra modi കടന്നു വരുന്നതിൻ്റെ സൂചനയായി ആദ്യ വാഹനവ്യൂഹം കടന്നു വരികയാണ്. പ്രധാനമന്ത്രിയുടെ ഈ യാത്ര പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്കാണ്. നിങ്ങൾക്കറിയുന്നത് പോലെ എത്രയോ കാലമായി നമ്മൾ കാംക്ഷിച്ച ഒരു ഒരു ഉദ്ഘാടന ചടങ്ങ്, ഒരു കമ്മീഷനിങ് ചടങ്ങിലേക്കാണ്, ആ പോർട്ടിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ലോകത്തിന്, ഇന്ത്യക്ക് ഈ പോർട്ട് സമ്മാനിക്കുമ്പോൾ ഒരുപക്ഷെ പ്രകൃതി കേരളത്തിന് അനുവദിച്ച പ്രധാനമന്ത്രി narendra modi അദ്ദേഹം അദ്ദേഹം ഗേറ്റ് കടക്കുന്നു. കവടിയാർ രാജ്ഭവൻ്റെ ഗേറ്റ് കടന്നത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്ക് പോവുകയാണ്. വാഹനത്തിൻ്റെ തൊട്ടു മുമ്പിൽ തന്നെ പ്രധാനമന്ത്രി narendra modiയുണ്ട്. അത് ഒരു ഒരു ഒരുപക്ഷെ അദ്ദേഹത്തിനും വളരെ സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു ധന്യ നിമിഷമാണ് ഉണ്ടാകാൻ പോകുന്നത്. പത്ത് മുപ്പതിന് പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം വിഴിഞ്ഞത്ത് എത്തുന്നു. ആ കവടിയാർ രാജ്ഭവനിൽ നിന്ന് പ്രധാനമന്ത്രി റോഡിലേക്ക് വന്നു കഴിഞ്ഞു. ആളുകളെയൊക്കെ തന്നെ അദ്ദേഹം കൈവീശി കാണിക്കുന്നു. പാതയോരങ്ങളിൽ നിൽക്കുന്ന ജനങ്ങളെ അദ്ദേഹം സന്തോഷത്തോടെ കൈവീശി കാണിക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. പ്രധാനമന്ത്രി narendra modi വിഴിഞ്ഞത്തേക്ക് യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അദ്ദേഹം പാങ്ങോട് ഇടപ്പഴഞ്ഞി പാങ്ങോട് ഇടപ്പഴഞ്ഞി നിന്ന് പാങ്ങോടേക്ക് പോകുന്ന റോഡിലൂടെ യാത്ര ചെയ്ത് അദ്ദേഹം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ഹെലിപ്പാഡിൽ നിന്ന് അദ്ദേഹം ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തേക്ക് യാത്ര തിരിക്കും. ഒരുപക്ഷെ കേരളത്തിൻ്റെ, ഒരുപക്ഷെ ഇന്ത്യയുടെ തന്നെ സ്വപ്ന പദ്ധതി എന്ന് നമുക്ക് വളരെ അഭിമാനത്തോട് പറയാൻ കഴിയുന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണ് ഈ വാഹന വ്യൂഹം യാത്ര ചെയ്യുന്നത് വിഴിഞ്ഞത്തേക്കെന്ന് അറിയുക. ആർ ശ്രീജിത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീജിത്ത്, പറയൂ.
എസ് കെ എൻ രാജ്യത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി narendra modi പുറപ്പെട്ടിരിക്കുന്നു. രാജ്ഭവനിൽ നിന്ന് കൃത്യം ഒൻപത് നാൽപ്പത്തഞ്ചിന് തന്നെ അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം പുറത്തു വന്നു. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹത്തിൽ ഏതാണ്ട് മുപ്പതോളം വാഹനങ്ങളാണുള്ളത്. അദ്ദേഹം അഞ്ച് മിനിറ്റ് കൊണ്ട് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ഹെലിപ്പാഡിലേക്ക് എത്തും. ഒൻപത് അൻപതിനാണ് പാങ്ങോട് എത്തിച്ചേരേണ്ട സമയം. അവിടെ നിന്ന് പ്രധാന പാതയായ വെള്ളയമ്പലം വഴുതക്കാട് ഇടപ്പഴഞ്ഞി റൂട്ടിലാണിപ്പോൾ പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം ഇപ്പോൾ വെള്ളയമ്പലത്തേക്ക് വെള്ളയമ്പലം പിന്നിട്ട് വഴുതക്കാടേക്ക് എത്താറായി. വഴുതക്കാട് നിന്ന് നേരെ പാങ്ങോട് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്കുള്ള റോഡിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് പാങ്ങോടേക്ക് എത്തും. ഒൻപത് അൻപത് അൻപതിന് അദ്ദേഹം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ എത്തുന്ന തരത്തിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ഒൻപത് അൻപത്തഞ്ചിന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കൊണ്ടുള്ള മിലിറ്ററി ഹെലികോപ്റ്റർ വിഴിഞ്ഞത്തേക്ക് പുറപ്പെടും. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ തന്നെ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
അത് ഒൻപതരയോടുകൂടി തന്നെ മുഖ്യമന്ത്രി പിണറായി എത്തിച്ചേരുന്നുണ്ട്. പിണറായിയും ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരുമിച്ചാണ് വിഴിഞ്ഞത്തേക്ക് പോകുന്നത്. വിഴിഞ്ഞത്ത് എത്തിയാൽ അവിടെ ഈ പോർട്ട് ഓപ്പറേഷൻ സെന്റർ അടക്കമുള്ള എല്ലാം നോക്കിക്കണ്ട ശേഷമായിരിക്കും ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി എത്തുക. എന്തായാലും പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം ഇപ്പോൾ പാങ്ങോടേക്ക് പുറപ്പെട്ടിരിക്കുന്നു. അല്പസമയത്തിനകം പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും വഹിച്ചുള്ള ഹെലികോപ്റ്റർ വിഴിഞ്ഞത്തേക്ക് പാങ്ങോട് നിന്ന് പുറപ്പെടും. S K N.
Okay, R ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. അവിടെയുള്ള ഹെലിപ്പാഡിൽ നിന്നാണ് അദ്ദേഹം വിഴിഞ്ഞത്തെത്തുക. പത്തര മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞത്തെത്തും. അദ്ദേഹം പാതയോരങ്ങളിൽ നിൽക്കുന്ന ജനങ്ങളെയൊക്കെ കൈവീശി കാണിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. ഏതാണ്ട് ഒൻപത് അൻപത്തി അഞ്ചാകുമ്പോഴേക്കും പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്കൊപ്പം ഹെലിപ്പാഡിൽ നിന്ന് ഹെലികോപ്റ്റർ വഴി അദ്ദേഹം വിഴിഞ്ഞത്തേക്ക് യാത്ര ചെയ്യാൻ വളരെ കുറച്ച് ദൂരം മാത്രമേ വിഴിഞ്ഞത്തേക്കുള്ളൂ എന്ന് നിങ്ങൾക്ക് അറിയാം. ഒരുപക്ഷേ വിഴിഞ്ഞത്തിൻ്റെ ആകാശത്തേക്ക് ഒരുപാട് സ്വപ്നങ്ങളുടെ നക്ഷത്രങ്ങളെ എയ്തു വിട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനവ്യൂഹം ഇപ്പോൾ പാങ്ങോട്ടേക്ക് യാത്ര ചെയ്യുകയാണ്. നമ്മുടെ പാങ്ങോട്ടെ സൈനിക ക്യാമ്പിലുള്ള ഹെലിപ്പാഡിൽ നിന്നായിരിക്കും അദ്ദേഹം യാത്ര ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ, എനിക്ക് തോന്നുന്നു വളരെ സമയം കുറച്ച് മതി അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്ത് എത്തുക. ഒരു ഒരുപക്ഷേ ഈ വിഴിഞ്ഞത്തെ ഓളപ്പരപ്പുകൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. എത്രയോ എത്രയോ ഈ ഈ നമ്മുടെ ഈ പോർട്ട് വന്നതിന് ശേഷം എത്രയോ തടസ്സങ്ങൾ വന്നു. എന്നാൽ ആ തടസ്സങ്ങളെയൊക്കെ തട്ടി നീക്കി യഥാർത്ഥത്തിൽ തല നിവർത്തി നിൽക്കുകയാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖം. അതുപോലെ വലിയ വലിയ കൂറ്റൻ പടുകൂറ്റൻ മദർഷിപ്പുകൾക്ക് പോലും തൻ്റെ പള്ളയിൽ വഹിക്കാൻ കഴിയുന്ന രീതിയിൽ vizhinjam അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് ഈ കമ്മീഷനിങ് ചടങ്ങിലേക്ക്. പ്രധാനമന്ത്രി അല്പസമയത്തിനകം പാങ്ങോട് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ റോഡിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപക്ഷേ നമ്മുടെ സൈനിക ക്യാമ്പിൻ്റെ അകത്തുള്ള ഹെലിപ്പാഡിൽ നിന്ന് അദ്ദേഹം വിഴിഞ്ഞത്തേക്ക് യാത്രയാകും. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന ഗവർണർ രാജേന്ദ്ര ആർലേക്കറും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. ഇന്ന് മൂന്ന് പേർ മാത്രമേ ചടങ്ങിൽ സംസാരിക്കുന്നുള്ളൂ. തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സ്വാഗതം ആശംസിക്കും. അത് മൂന്ന് മിനിറ്റ് ദൈർഘ്യത്തിൽ. അത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഊഴം അഞ്ച് മിനിറ്റ് ദൈർഘ്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിപ്പിക്കും. അത് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുപക്ഷേ കമ്മീഷനിങ് നടത്തിയതിന് ശേഷമാണ് ഈ പ്രസംഗം ആരംഭിക്കുക. പതിനൊന്ന് മണി മുതൽ പതിനൊന്ന് അഞ്ച് വരെ അഞ്ച് മിനിറ്റിനിടയിലായിരിക്കും ഈ ഔപചാരികമായ കമ്മീഷനിങ് ഉണ്ടാവുക. പ്രധാനമന്ത്രി നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം സദസ്സിനെ അഭിസംബോധന ചെയ്യും. പതിനായിരത്തോളം ആളുകൾക്ക് പ്രവേശനമുണ്ട്. ആ vizhinjam മാത്രമല്ല, അതിനടുത്തുള്ള കോവളം അതേപോലുള്ള അടുത്ത പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ, കാട്ടാക്കട പോലുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ് വിഴിഞ്ഞത്തേക്ക്. പ്രധാനമന്ത്രി ഒരു നോക്ക് കാണുവാനും തൻ്റെ തങ്ങളുടെ സ്വപ്ന പദ്ധതി കമ്മീഷനിങ് ചെയ്യുന്നത് കാണുവാനുമായി ജനങ്ങൾ എത്തുകയാണ്. അവിടെ ഒരുപാട് ആളുകൾക്ക് വികസനത്തിന് ഒരുപാട് പുതിയ മുഖം നൽകാൻ കഴിയുന്ന vizhinjam പദ്ധതി അവരുടെ സ്വപ്ന പദ്ധതിയായി മാറുന്ന അപൂർവമായ ധന്യ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുപാട് ജനങ്ങളെത്തുന്നു. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാങ്ങോട് ക്യാമ്പിൽ എത്തിക്കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ പാങ്ങോട് ഹെലിപ്പാഡിനടുത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ഉമേഷ്, പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം എത്താറായോ?
ഇപ്പോൾ എത്തുകയാണ് എസ് കെ എൻ. ആദ്യ വാഹനം ഇപ്പോൾ എത്തുന്ന സൂചനകളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ പാങ്ങോട് റോഡിലൂടെ, അതായത് ഇടപ്പഴിഞ്ഞി പാങ്ങോട് റോഡിലേക്ക് കടക്കും. ഇപ്പോൾ വെള്ളയമ്പ വഴുതക്കാട് കഴിഞ്ഞ റോഡ് വാഹനം എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നാല് കിലോമീറ്റർ, അതായത് രാജ്ഭവനിൽ നിന്ന് പാങ്ങോട് എത്താൻ നാല് കിലോമീറ്റർ മാത്രമാണുള്ളത്. ഇതിൽ ആദ്യ വാഹനം, അതായത് കേരള പോലീസിന്റെ ആദ്യ പൈലറ്റ് വാഹനങ്ങളാണ് ഇപ്പോൾ പോകുന്നത്. അതിൽ എസ് പി ജി കമാൻഡോസ് ഉണ്ട്. അവരുടെ അവർ ആദ്യം, അതായത് പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം എത്തുന്നതിന് തൊട്ട് മുൻപ് ഇവരുടെ വാഹനം
മിലിറ്ററി ക്യാമ്പിലേക്ക് എത്തുകയാണ്. മിലിറ്ററി ക്യാമ്പിലെ ഹെലിപ്പാഡിൽ നിന്നായിരിക്കും മുഖ്യ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്കൊപ്പം വിഴിഞ്ഞത്തേക്ക് യാത്രയാവുക. ഒരുപക്ഷേ പ്രധാനമന്ത്രി narendra modi സഞ്ചരിക്കുന്ന വാഹന വ്യൂഹമാണ് വാഹനമാണ് ആദ്യം സഞ്ചരിക്കുന്നത്. പാതയോരത്ത് നിൽക്കുന്ന ജനങ്ങളെയൊക്കെ അദ്ദേഹം കൈവീശി കാണിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷേ അദ്ദേഹത്തിന് ഒരു അഭിമാന നിമിഷമായിട്ട് അദ്ദേഹം ഇതിനെ കാണുന്നുണ്ടാകും. രാജ്യം രാജ്യത്തിന് ഈ വിഴിഞ്ഞം പദ്ധതി സമർപ്പിക്കുമ്പോൾ ഒരുപക്ഷെ വികസന കുതിപ്പിൽ കേരളം മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കൂടി അദ്ദേഹം സ്വപ്നം കാണുന്നുണ്ടാകും. നമ്മുടെ വികസനത്തിൻ്റെ ആകാശത്തൊരു പുതിയ നക്ഷത്രം ഉദിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. വിഴിഞ്ഞത്തെ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ തന്നെ ആശയായി അഭിലാഷമായി മാറാൻ കഴിയുന്ന ഈ സ്വപ്ന പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടാൻ, കമ്മീഷനിങ് ചെയ്യപ്പെടാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പത്ത് ഇരുപത്തി അഞ്ചിന് പത്ത് മുപ്പതിന് പ്രധാനമന്ത്രി narendra modi വിഴിഞ്ഞത്തെത്തും. ഇപ്പോൾ അദ്ദേഹം അല്പനിമിഷങ്ങൾക്കകം അദ്ദേഹം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലുള്ള ഹെലിപ്പാഡിലെത്തും. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ട്. അതുപോലെ സംസ്ഥാന ഗവർണർ രാജേന്ദ്ര അർലേക്കറും അവിടെയുണ്ട്. ഇവർ ഒന്നിച്ച് യാത്ര ചെയ്ത് അവർ വിഴിഞ്ഞത്ത് പത്ത് മുപ്പതിന് എത്തിച്ചേരും. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഈ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേരും. ഒരുപക്ഷേ വളരെ അലങ്കരിച്ച, വളരെ ആവേശത്തോടെ അലങ്കരിച്ച ഒരു പൊതുവേദിയിലായിരിക്കും ഈ ചടങ്ങ് നടക്കുക. പതിനായിരം ആളുകളെ സാക്ഷിയാക്കിയായിട്ടായിരിക്കും ഈ കമ്മീഷനിങ് പ്രധാനമന്ത്രി narendra modi നിർവഹിക്കുക. പന്ത്രണ്ട് മണിക്ക് യോഗം അവസാനിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുപത്തിയഞ്ച് മിനിറ്റ് നേരം പ്രധാനമന്ത്രി narendra modi ഈ പദ്ധതി പ്രദേശം കണ്ടു നടക്കും. മാത്രമല്ല, ഇവിടുത്തെ അത്യാധുനികമായ അത്യാധുനികമായ സാങ്കേതിക സൗകര്യങ്ങൾ, ഇന്റർനാഷണലി ഉള്ള വളരെ ചുരുക്കം പോർട്ടുകളിൽ മാത്രമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ഈ ഈ പോർട്ട് കാണാനും, അതുപോലെ ട്രാൻസ് ട്രാൻസ്ഷിപ്മെൻറ്റുള്ള ഈ പോർട്ട്, സെമി ഓട്ടോമാറ്റിക് എന്ന് പറയാവുന്ന ഈ പോർട്ട് അദ്ദേഹം കാണാൻ ഇരുപത്തിയഞ്ച് മിനിറ്റ് അദ്ദേഹം ചിലവഴിക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. Doctor Shashi Tharoor, M Vincent M L A തുടങ്ങിയ ആളുകളുമൊക്കെ തന്നെ വേദിയിലുണ്ടാകും. പതിനേഴ് പേരായിരിക്കും വേദിയിലുണ്ടാകുക എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രധാനമന്ത്രി narendra modi അല്പസമയത്തിനകം പാങ്ങോട് ഹെലിപ്പാഡിൽ എത്തിച്ചേരും. അവിടെ നിന്നായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഒരുക്കിയിട്ടുള്ളത്. തിരിച്ചു വരുമ്പോൾ അദ്ദേഹം നേരിട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തുകയായിരിക്കും ചെയ്യുക. ഇപ്പോൾ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൻ്റെ തൊട്ടു മുമ്പിൽ ഉമേഷ് ബാലകൃഷ്ണൻ. ഉമേഷ്, പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിലേക്ക് കയറി കഴിഞ്ഞു. എന്താണ് അവിടെ നിന്നുള്ള ലേറ്റസ്റ്റ് വിവരം?
എസ് കെ എൻ, പ്രധാനമന്ത്രി ഇപ്പോൾ ഹെലിപ്പാഡിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ എത്തിക്കഴിഞ്ഞ് അതിനുശേഷമുള്ള ഒരു അഞ്ചു മിനിറ്റാണ് ഹെലിപ്പാഡിലെത്തി സമയം ചെലവഴിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ കാത്തിരിപ്പുണ്ടായിരുന്നു. സ്വാഭാവികമായി രാവിലെ എത്തുന്ന അഭിവാദ്യം ചെയ്ത ശേഷം അവർ ഹെലികോപ്റ്ററിലേക്ക് കയറും. ഹെലികോപ്റ്ററിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് കാലാവസ്ഥ കൂടി അവർ പരിശോധിക്കാറുണ്ട്. അതുകൊണ്ടായിരിക്കണം ചെറിയ ഒരു അഞ്ച് മിനിറ്റ് സമയം. രണ്ട് ഹെലികോപ്റ്ററുകളാണ് ഒരുക്കിയിട്ടുള്ളത്. എം ഐ സെവൻറ്റീൻ്റെ മിലിറ്ററിയുടെ ഉടമസ്ഥതയിലുള്ള എം ഐ സെവൻറ്റീൻ രണ്ട് ഹെലികോപ്റ്ററുകൾ. അതിൽ ഒന്നിൽ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും അടങ്ങുന്ന ടീമുണ്ടാകും. മറ്റ് രണ്ടാമത്തെ ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ക്രൂ ഉണ്ടാകും. ഇവിടുന്ന് ഇരുപത് മിനിറ്റാണ് ഫ്ലൈയിങ് ടൈം നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് ഈ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ഹെലിപാഡിൽ നിന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലെ ഹെലിപാഡിലേക്ക് എത്താൻ ഇരുപത് മിനിറ്റ് ഫ്ലൈയിങ് ടൈമുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ അവിടെ നിന്ന് ഹെലിപാഡിൽ നിന്ന് റോഡ് മാർഗം ഈ ഉദ്ഘാടനം നടക്കുന്ന വേദിയിലേക്ക് എത്തുന്നത് അഞ്ച് മിനിറ്റ് റോഡ് റണ്ണിങ് ടൈം കാണിക്കുന്നുണ്ട്. പക്ഷേ അഞ്ച് മിനിറ്റൊന്നും എടുക്കില്ല. അദ്ദേഹത്തെ ഹെലിപാഡിൽ നിന്ന് ഹെലിപാഡിൽ സ്വീകരിക്കാൻ മന്ത്രിമാരുണ്ടാകും. ഒപ്പം വിഴിഞ്ഞം തുറമുഖ അധികൃതരുണ്ടാകും. അവിടെ നിന്ന് അഞ്ചു മിനിറ്റോടുകൂടി അദ്ദേഹം വിഴിഞ്ഞം തുറമുഖത്തിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് കടക്കും. അതിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം നേരിട്ട് കണ്ട് വിലയിരുത്തും. അതിന് ഏകദേശം ഇരുപത്തിയഞ്ച് മിനിറ്റ്, അതായത് അരമണിക്കൂറിൽ ഇരുപത്തിയഞ്ച് മിനിറ്റാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ. സെമി ഓട്ടോമാറ്റിക് തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ ലോജിസ്റ്റിക് എങ്ങനെയാണ് മാറ്റുന്നത്, എങ്ങനെയാണ് ചരക്ക് ഗതാഗതം, എങ്ങനെയാണ് കപ്പലുകൾ എത്തിയാൽ ഓരോ ബർത്തിലും എങ്ങനെയാണ് നങ്കൂരമിടുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദീകരിക്കും. അതിനുശേഷമാണ് ഔദ്യോഗികമായി ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുക. എന്തായാലും അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ഉള്ള ഹെലികോപ്റ്ററുകൾ ഇവിടെ നിന്ന് അല്പം മുൻ സമയത്തിനകം തിരിക്കും. ഇവിടെ നമുക്ക് പാങ്ങോട് മിലിറ്ററി ക്യാമ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ അകത്തേക്ക് പ്രവേശനമില്ല. മിലിറ്ററി ക്യാമ്പിൻ്റെ ആ പ്രവേശന കവാടത്തിന് തൊട്ട് മുന്നിൽ വെച്ച് തന്നെ ആദ്യം നമ്മൾ മിലിറ്ററി ക്യാമ്പിന് അകത്തേക്ക് പോയി ലൈവെല്ലാം ചെയ്തെങ്കിലും അതിനുശേഷം മിലിറ്ററിയുടെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ആ മിലിറ്ററി ക്യാമ്പിൻ്റെ കവാടത്തിൻ്റെ പുറത്തേക്ക് വന്ന് ഇവിടെ നിന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ പകർത്താനും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനും കഴിയുന്നത്. എന്തായാലും ഈ രണ്ട് ഹെലികോപ്റ്ററുകൾ അല്പസമയത്തിനകം തന്നെ ഈ മിലിറ്ററി ക്യാമ്പിന്റെ ഹെലിപാഡിൽ നിന്ന് പറന്നുയരും. S K N.
ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. അല്പ അല്പസമയത്തിനകം നമുക്കൊപ്പം നമ്മൾക്കൊപ്പം ഷെഫീദ് റാവുത്തർ കൂടി ചേരുന്നു വിഴിഞ്ഞത്തുനിന്ന്. ഷെഫീദ്, ശരിക്കും ഇരുപത് മിനിറ്റ് യാത്രാ ദൈർഘ്യത്തിൽ പ്രധാനമന്ത്രി വിഴിഞ്ഞത്ത് എത്തിച്ചേരുകയാണ്. ഒരുപക്ഷെ വിഴിഞ്ഞത്തിൻ്റെ ആകാശത്തേക്ക് പുതിയ സ്വപ്നങ്ങളുടെ നക്ഷത്രം പിറവി കൊള്ളുകയായി. ഈ ധന്യ നിമിഷത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പ്രേക്ഷകരുമായി പങ്കുവെച്ച് പറയാനുള്ളത്?
എസ് കെ അത്യന്തം അഭിമാനമുള്ളൊരു നിമിഷം. അതാണ് രാജ്യത്തിന്, കേരളത്തിന് ആകെ അത്യന്തം അഭിമാനമുള്ളൊരു നിമിഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പതിറ്റാണ്ടുകളായി നമ്മൾ കണ്ട സ്വപ്നം, ആ സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമാകും. അല്പസമയത്തിനുള്ളിൽ പ്രധാനമന്ത്രി narendra modi കേരളത്തിന്റെ സ്വപ്ന പദ്ധതി, വികസനത്തിന്റെ ആകാശത്ത് കേരളം ചരിത്രം കുറിക്കാൻ പോകുന്ന, ഇന്ത്യൻ സമുദ്ര ഭൂപടത്തിൽ കേരളം മാർക്ക് ചെയ്യാൻ പോകുന്ന, കേരളം നങ്കൂരമിടാൻ പോകുന്ന അഭിമാന പദ്ധതിയായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യും. നേരത്തെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇനി പ്രധാനമന്ത്രിയുടെ വരവ് മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നും പറന്നുയർന്ന ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി narendra modi vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് എത്തും. ആ ആകാശപാത അടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ വലിയ സുരക്ഷയൊരുക്കി പോലീസ് അടക്കം ആ ഈ vizhinjam തുറമുഖത്തിന്റെ പരിസരത്ത് കാത്തു നിൽക്കുകയാണ്. എസ് കെ, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നമ്മൾ കണ്ടു തുടങ്ങിയ സി പി രാമസ്വാമി അയ്യർ കണ്ടു തുടങ്ങിയ ഒരു സ്വപ്നത്തിന് പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. ഓഖിയും വലിയ ആ വലിയ പ്രളയവും അതേപോലെ തന്നെ കരിങ്കൽ ക്ഷാമവും vizhinjam സമരവും അടക്കം പലതും നമ്മൾ കണ്ടു. പക്ഷേ ആർക്കെങ്കിലും കേരളത്തിന്റെ ഇച്ഛാശക്തിയെ, മാറി മാറി വന്ന നമ്മുടെ ഭരണകൂടങ്ങളുടെ ഇച്ഛാശക്തിയെ, നമ്മളുടെ വികസന സാധ്യതകളെ തടസ്സപ്പെടുത്താൻ കഴിയില്ല എന്ന് ഉറപ്പിക്കുന്നതാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖം നമ്മൾ യാഥാർത്ഥ്യമാക്കി എടുക്കുന്നത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ദാ ഈ കാണുന്ന നമ്മളുടെ ഫ്രെയിമിൽ ഒരിടത്ത് നമ്മൾ കാണുന്ന എം എസ് സിയുടെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കൂപ്പൻ കൂറ്റൻ കപ്പലുണ്ട്. ആ കപ്പലടക്കം നമുക്ക് മുൻപിൽ പങ്കുവയ്ക്കുന്നതും അത് തന്നെയാണ്.